Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് black cardamom എങ്ങനെ കൃഷി ചെയ്യാം, എങ്ങനെ നമുക്ക് ഒരു തട്ടയെടുത്ത് ആ ഒരു തട്ട കൊണ്ട് നമുക്ക് ഏത് രീതിയിലാണ് നമുക്ക് നടേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഞാനിവിടെ ഈ തട്ട എടുത്തുകൊണ്ട് വന്ന് ഈ തട്ട ഏത് രീതിയിലാണ് നമ്മൾ നടുന്നത്, എന്തൊക്കെയാണ് ഇത് നടുന്നതിന് മുമ്പ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഈ തട്ട വളർന്നതിന് ശേഷമുള്ള വീഡിയോയും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ നമ്മുടെ മറ്റേ ചാനലിൽ അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം. ഇതിൻ്റെ കൃഷി രീതികളും അത് ഈ ഏലക്കയുടെ ഗുണങ്ങളും അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇത് black cardamom അഥവാ കറുത്ത ഏലക്ക എന്ന ഇനത്തിൽപ്പെട്ട ഒരു സാധനമാണ്. ഇത് എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഇതാണ് ഇതിൻ്റെ ഏലക്ക. ഇത് നമുക്ക് വിപണിയിൽ നല്ല മാർക്കറ്റ് വിലയുള്ള ഒരു ഏലക്കയാണ്. ഇത് ഏകദേശം നമുക്ക് മൂന്ന് കിലോയ്ക്ക് ഒരു കിലോ തൂക്കം ഉണക്ക കിട്ടും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുകളിലോട്ട് വില വരുന്ന ഒരു ഏലക്കയാണിത്. അപ്പോൾ അതിൻ്റെ നടീൽ രീതിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. idukki framing vlog പുതിയൊരു എപ്പിസോഡിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ പ്രയോജനപ്രദം എന്നുള്ളവർ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ, കൃഷി സംബന്ധമായതും മൃഗപരിപാലനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡെയിലി അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു Elam krishi ചെയ്യുന്നതെന്ന്, നട്ട് വളർത്തുന്നതെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാനിപ്പം നടാനായിട്ട് ഇത്തരത്തിലുള്ള മൂന്ന് ചിമ്പുകളടങ്ങിയ അല്ലെങ്കിൽ മൂന്ന് ചിമ്പുകളാണ് എടുത്തേക്കുന്നത്. മൂന്ന് ചിമ്പ് നമുക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ തട്ടകൾ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഒറ്റ ചിമ്പായിട്ടും ഇത് കൃഷി ചെയ്യാം. എന്നാൽ രണ്ട് മൂന്ന് ചിമ്പുകൾ നമുക്ക് ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കൊരു വർഷത്തിൽ തന്നെ നല്ല ഒരു പത്ത് നാൽപ്പത് ചിമ്പോളം ആകുകയും അത് നമുക്ക് ഒന്നോ രണ്ടോ എണ്ണം നമുക്കിപ്പം നട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം അത് വിപുലമായിട്ടുള്ള കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ നല്ല വേര് നീളമുള്ള ഒരു ചെടിയാണിത്. നമുക്ക് ഏലത്തിൻ്റെ അതേ സെയിം തന്നെയാണ്. നമുക്കിതിൻ്റെ ആ ഒരു ശരം മാത്രം തിരി രീതിയിലാണ് വളരുന്നതെന്നുള്ളതുള്ളൂ. ഏകദേശം പൂക്കൾ ഒരു ഫ്ലവർ പോലെ വളർന്നിട്ട് അതിനകത്ത് അഞ്ച് വെട്ടും കാകളുണ്ടാകുകയാണ്. അപ്പം ഞാൻ ഇതേ രീതിയിലുള്ള ഏകദേശം ഒരു ആറ് ഏഴടി ഹൈറ്റ് ഒക്കെ വരുന്ന ഒരു ചെടിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് മൂന്ന് ചിമ്പുണ്ട്. മൂന്ന് ചിമ്പും കൂട്ടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതും മറ്റേ നമ്മൾ സാധാരണ ഏലം നടുന്ന പോലെ തന്നെ വേര് മാത്രമേ നമുക്ക് മണ്ണിൽ മൂടാവുള്ളൂ. തട്ടയൊരിക്കലും മണ്ണിൽ മൂടരുത്. വേര് മാത്രം ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ മൂടാനായിട്ട്. പിന്നെ ഇത് നമുക്ക് ഇതിൻ്റെ നാലഞ്ച് ടൈപ്പുണ്ട്. ഇതിൽ നമുക്ക് ബോൾഡ് ഈ ഈ ഒരു ഏലത്തിൻ്റെ രീതിയിലുള്ള ബോൾഡ് കായൊക്കെ ലഭിക്കുന്ന ഒരു ഏലമാണ്. ഞാനിപ്പോൾ ഈ ഒരു സ്ഥലത്താണ് ഇത് നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഏരിയയിൽ ഒരു കുഴിയെടുത്ത് നമ്മൾ നടുവാണ്. ആദ്യം ഞാനിവിടെ ഉള്ള ചപ്പും കാര്യങ്ങളുമൊക്കെ ഒന്ന് ചെത്തി മാറ്റിയതിന് ശേഷം ഇവിടെ നമുക്ക് കുറച്ച് കുമ്മായം വിതറണം. കുമ്മായം വിതറിയതിന് ശേഷം വേണം ഇത് നടാനായിട്ട്. പിന്നെ നിങ്ങൾ തട്ട സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെ സെലക്ട് ചെയ്യണമെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ നാലഞ്ച് ഐറ്റം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. കുറേ മോഡലുകളുണ്ട്. അതിനകത്ത് നമുക്ക് വില കിട്ടുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ നമുക്കറിയാം. ഒരു മിൻറ്റിൻ്റെ ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു ഏലക്ക ചവച്ച് കഴിഞ്ഞാൽ. തനി മിൻറ്റ് നമ്മളെങ്ങനെ കഴിച്ചാൽ അതേ രീതിയിലാണ്. നമുക്കിത് ബിരിയാണിക്കകത്തോ അല്ലെങ്കിൽ നമ്മൾ ഈ ഏലക്ക ഉപയോഗിക്കുന്ന എല്ലാത്തിനകത്തും ഏലക്ക ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കാം. പിന്നെ മെയിനായിട്ട് മെഡിസിനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഏലക്കായ്ക്ക് നടുന്നതിന് മുമ്പോ അല്ലെങ്കിൽ നട്ടതിന് ശേഷമോ നമ്മൾ അമിതമായിട്ടുള്ള രാസവള പ്രയോഗങ്ങൾ, അമിതമായിട്ടെന്നല്ല രാസവള പ്രയോഗങ്ങൾ നടത്തരുത് എന്നാണ് ഇതിന് പറയുന്നത്. രാസവളവും അതുപോലെ തന്നെ മരുന്ന്, കീടനാശിനികൾ നമ്മളൊരു കാരണവശാലും ഇതിൽ ചെയ്യരുത്. ഇതിനതിൻ്റെ ആവശ്യമില്ല. കാരണം കീടങ്ങളുടെ ആക്രമണം ഒരു ശതമാനം പോലും ഇല്ലാത്ത ഒരു സാധനമാണ്. ഇതാണ് ഏലക്ക. ഈ ഏലക്ക നല്ലപോലെ ഒരു നല്ല കട്ടിയുള്ള ഏലക്കയാണ്. ഇതിനകത്ത് നമ്മുടെ അരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഏലത്തിൻ്റെ അതേ അരിയാണ് ഇതിനകത്ത് വരുന്നത്. അരി ഞാൻ ഇതിനകത്ത് ഫോട്ടോ എടുത്തിടാം കേട്ടോ, നിങ്ങൾക്ക് സൈഡിൽ കാണാനായിട്ട്. ഞാൻ ഇതിൻ്റെ പൊട്ടിച്ചതിന് ശേഷമുള്ള അരി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉണങ്ങിക്കഴിഞ്ഞാൽ ശരിക്ക് ഇതേ രീതിയിലാണ് വരുന്നത്. ഇതിപ്പം ബോൾഡ് കായ ഉണങ്ങിയതല്ല, നല്ല ബോൾഡ് കായ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി നല്ല ഒരു ഏകദേശം ഒരു മുപ്പത് മുപ്പത് എം എം വരെയൊക്കെ നമുക്ക് കിട്ടും. മുപ്പത് മില്ലിയൊക്കെ വരുന്ന കാകളൊക്കെ ഉണ്ട്. അത് നല്ല ബോൾഡ് കാകൾ. ബോൾഡ് കായൽ നമുക്ക് നല്ല തൂക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഏലക്കാട പോലെ തന്നെ തുമ്പത്ത് ഇതുപോലെ ആ ഒരു ചെറിയ പൂവും കാര്യങ്ങളും ഒക്കെ വന്ന് കായൽ വലിപ്പ വ്യത്യാസം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇച്ചിരിയുടെ ഒരു കണ്ടാലൊരു നമ്മുടെ സാധാരണ ഗ്രീൻ ഏലക്ക പോലെ ഒരു വൃത്തിയൊന്നും ഇല്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നല്ല വിലയുള്ളതും അതുപോലെ തന്നെ ഔഷധ ഗുണമുള്ളതും മരുന്നുകളിലൊക്കെ കൂടുതലായിട്ട് ചേർക്കുന്നതാണ്. നമുക്ക് ഈ ഈ ഏലത്തട്ട നിങ്ങൾ സെലക്ട് ചെയ്യുമ്പം ഇതിൻ്റെ തിരി പ്രത്യേകമായിട്ട് ഈ തോട്ടം കണ്ടതിന് ശേഷമേ വാങ്ങാവുള്ളൂ. കാരണം ഇതിൻ്റെ നാലഞ്ച് ടൈപ്പുണ്ട്. ഇതിൻ്റെ കാട്ടിൽ മാത്രം വളരുന്ന നമുക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്ത ചെടികളുമുണ്ട്. അതൊരിക്കലും നിങ്ങൾ വാങ്ങരുത്. ഇതാണ് black cardamom. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്. ഇതൊരു ഫ്ലവർ പോലെയായിട്ടാണ് കായ്ക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമുക്കിതിൻ്റെ മെയിൻ കൃഷിക്കാരൻ്റെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്, കൃഷി തോട്ടത്തിൽ പോയി തന്നെ. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം. അതുകൂടെ നിങ്ങളൊന്ന് കണ്ടതിന് ശേഷമേ ഇത് വാങ്ങി കൃഷി ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ശരിക്കും റെഡ് കളറായിരിക്കും ഇതിൻ്റെ ചുവട്. പിന്നെ വേര് നല്ല നീണ്ട വേരുകളായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ കുഴിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല ഇതിന്. ഒരു ഒന്നോ ഒന്നര അടി രണ്ടടിയുള്ള കുഴിയൊന്നും കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു കുഴി നമുക്ക് ഇളക്കി മറിച്ച് കപ്പക്കൂമ്പൽ പോലെ ആക്കണ്ട, അതിനെ കഴിഞ്ഞ് ഒരു ചെറുതായിട്ട് പരത്തി വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ ഇച്ചിരൂടെ പൊക്കിയാണ് ഇത് കുഴി കുത്താനായിട്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിന് കെടുവളവോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കളയാനായിട്ട് നമുക്കൊരു ശകലം കുമ്മായം നടുന്നതിന് മുമ്പ്, കുഴി കുത്തുന്നതിന് മുമ്പ് നമുക്കൊന്ന് വിതറി കൊടുക്കാം. ഈ കുമ്മായം നമുക്കൊരു പത്തോ ഇരുപതോ ദിവസം മുമ്പൊക്കെ വിതറി കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ അതിന് സമയം കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് കുഴി കുത്തുന്ന സമയത്ത് തന്നെയാണ് വിതറി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പൊക്കെ വിതറി ഇട്ടിട്ട് വേണമെങ്കിൽ അവിടെ കുഴി കുത്താം. നമ്മൾ സാധാരണ കുമ്മായം ചെയ്യുന്ന പോലെ തന്നെ സാധാരണ ഏലകൃഷി ചെയ്യുന്ന സമയത്ത് അതിന് മുമ്പൊക്കെ നമ്മൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ടാണ് ഏലങ്ങൾ ഗ്രീൻ ഏലക്ക തന്നെ നമ്മൾ നടുന്നത്. അതുപോലെയൊക്കെ തന്നെ ഗ്രീൻ ഏലത്തിന് പോലെ നമുക്ക് ഒന്നരക്കൊന്നര വലിയ കുഴിയോ കാര്യങ്ങളോ ഒന്നും ഇതിന് വേണ്ട.
അതുപോലെ തന്നെ അടിയിൽ ചപ്പോ കാര്യങ്ങളോ ഒന്നും നിരത്തേണ്ട ആവശ്യമില്ല. നടുന്ന ഏരിയയിൽ മാത്രം ഇതിന് നമുക്ക് വളം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ കുഴിയെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഇത് ഒത്തിരി താത്തേണ്ട ആവശ്യമില്ല. ഒരു ഒരു മീറ്റർ ചുറ്റളവിൽ നമുക്കിതൊന്ന് റൗണ്ട് ഇളക്കിയെടുത്താൽ മാത്രം മതി. മറ്റൊന്നും നമുക്ക് ചെയ്യേണ്ടതായിട്ടില്ല. നന്നായിട്ട് ഇളക്കി ഈ കുമ്മായം കൂടെ ഒന്ന് യോജിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിത് ഇളക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാനിത് മണ്ണ് നന്നായിട്ട് ഇളക്കിയിട്ട് തട്ടി പൊടിച്ച് ലെവൽ ചെയ്തിട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു കപ്പക്കൂമ്പൽ പോലെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മുകളിൽ നിന്നൊക്കെ വെള്ളം ഒഴുക്കൊക്കെ വരുന്ന ചെരുവുള്ള സ്ഥലങ്ങളിലൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. കാരണം മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വന്ന് ഈ ഏലത്തിൻ്റെ തട്ടയിലോട്ട് കയറി തട്ട മൂടിപ്പോകാനായിട്ടും പിന്നെ നമുക്ക് തട്ട ചിമ്പ് പുതിയ ചിമ്പുകളൊന്നും പൊട്ടത്തില്ല. അതുകൊണ്ടാണ് ഇതേ രീതിയിൽ ഇച്ചിരി പൊക്കി പണിതേക്കുന്നത്. നമ്മൾ മുകളിൽ മാത്രം ഒരു ഒരു പാട്ടയോ രണ്ട് പാട്ടയോ നിങ്ങൾക്ക് ഇഷ്ടത്തിന് ചാണകപ്പൊടി ഇടാം. ഞാനിവിടെ ഒരു ഒരു ബക്കറ്റ് ചാണകപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ആ ചാണകപ്പൊടി ജസ്റ്റ് മണ്ണുമായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ആ നടുന്ന ഏരിയയിൽ മാത്രം കേട്ടോ, കാരണം ഇതിൻ്റെ മുകളിൽ കൂടെ മാത്രമാണ് വേര് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇത് മുകളിലോട്ട് വളരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ്. ഒരിക്കലും താഴോട്ട് ഇത് വളരത്തില്ല, മുകളിലോട്ട് മുകളിലോട്ടേ വളരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പൊങ്ങി പൊങ്ങി പോകത്തുള്ളൂ. നമ്മൾ മണ്ണിട്ട് കൊടുക്കേണ്ടതായിട്ടേ വരുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ സാധാരണ ഏലത്തിന് കൊടുക്കുന്ന പോലെ ആഴ്ച അല്ല മാസത്തിലോ ഒക്കെ പോയി മണ്ണിടേണ്ടതൊന്നും ആവശ്യമില്ല. ഇതിനെ എപ്പോഴെങ്കിലുമൊക്കെ വേര് കാണുന്ന സമയത്ത് മാത്രം ഒന്ന് മണ്ണിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ നമ്മുടെ സാധാരണ ഏലം ഒരുക്കുന്ന രീതിയിൽ തന്നെ ഏത് സമയത്തും ഒരുക്കേണ്ട ആവശ്യമില്ല. കാരണം മനുഷ്യൻ്റെ മണം എപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ ഇതിനെ പരാഗണം ചെയ്യുന്ന സമയത്ത് ആ പരാഗണം ചെയ്യുന്ന ഒരു ജീവി, ഒരു വണ്ട് അത് ഇവിടെ വരത്തില്ല. കാരണം മനുഷ്യൻ്റെ മണം അടിച്ചാൽ വിട്ടു പോകുമെന്നാണ് പറയുന്നത് ആ ഒരു പൂമ്പാറ്റ. അതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അതിൻ്റെ വീഡിയോ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ അദ്ദേഹം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. പുള്ളിയാണ് ഇതിൻ്റെ ഇത് നമ്മുടെ ഈ ഒരു കേരളത്തിൽ കൊണ്ടുവന്നത്. ഇവിടെ വിപുലമായിട്ട് തന്നെ നല്ല രീതിയിൽ കൃഷിയുള്ളതാണ് പുള്ളിക്ക്. അപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ പോയി ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം. അത് കണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ നന്നായിട്ട് വേര് മാത്രം മൂടി തട്ട മൂടാതെ നന്നായിട്ട് പ്രസ് ചെയ്ത് ഉറപ്പിക്കുക. ചുവട് ചുവട് ഉറപ്പിച്ച് ചാണകപ്പൊടി ഒന്ന് അടിയിലോട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മുകളിൽ കൂടെ മാത്രമേ വളരത്തുള്ളൂ. അപ്പോൾ ഈ വേര് മുകളിൽ കൂടെ മാത്രമേ ഓടുകയുള്ളൂ. ഇപ്പോൾ ഈ വെള്ളമൊഴുക്ക് മുകളിൽ നിന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും ശകലം പൊക്കിയിട്ടേക്കുന്നത്. അല്ല ഇത്രയും പൊക്കിയിടേണ്ട ആവശ്യമില്ല. അതിനിട്ട് നമ്മൾ നന്നായിട്ട് ആ കമ്പ് താത്തി ഉറപ്പിക്കണം. നമ്മൾ നമ്മളിത് ഈ ഏലം വെക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ നമ്മളൊരു കമ്പ് വെട്ടി അടുത്ത് കൊണ്ട് വെച്ചേക്കണം. ഒരു അഞ്ചാറടി പൊക്കമുള്ളത്. അത് നന്നായിട്ട് കുത്തി താത്ത് അതേലോട്ട് നന്നായിട്ട് നമ്മുടെ സാധാരണ ഏലം നടുന്ന പോലെ തന്നെ കെട്ടി ഉറപ്പിക്കുക. കെട്ടി ഉറപ്പിച്ച് ഇതിൻ്റെ ചുവട് കാരണം വേറെ പിടുത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല. വേര് മാത്രമാണ് നമ്മൾ മൂടിയിരിക്കുന്നത്. ചുവട് പിടിക്കുന്നവരെ ആ ഒരു കമ്പേ വേണം ഉറച്ചു നിൽക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കാറ്റൊന്നും പിടിച്ചാൽ ഒലയാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് കെട്ടി ഉറപ്പിക്കുക. കെട്ടി ഉറപ്പിച്ചതിന് ശേഷം വേറൊന്നും ചെയ്യാനില്ല. നിങ്ങളുടെ ഈ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഒത്തിരി ഓവർ ഇടേണ്ട കാര്യമില്ല. കാരണം ഇപ്പം വളമൊന്നും എടുക്കത്തില്ല. ഒരു മാസക്കാലമാകും ഇത് ഒന്ന് വളർന്ന് റെഡിയായി ചുവടൊക്കെ പിടിച്ച് വരണമെങ്കിൽ. അന്നേരം നമുക്ക് അത്യാവശ്യം ചാണകപ്പൊടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ജൈവവളമുണ്ട്. ജൈവവളം ഉണ്ടാക്കുന്ന രീതിയൊക്കെ നമുക്ക് മറ്റേ വീഡിയോയിലുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
അപ്പം നമുക്ക് അതുപോലെ തന്നെ ഇതിനകത്ത് ജൈവവളവും കാര്യങ്ങളും ഒക്കെ ചെയ്താൽ മാത്രം മതി. ഓവറായിട്ടുള്ള വളപ്രയോഗം വേണ്ട, മരുന്ന് പ്രയോഗം വേണ്ട, ഒന്നും വേണ്ട. ഏത് കാലാവസ്ഥയിലും എവിടെയും നടാം. പാറപ്പുറത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് നിറഞ്ഞ മരം അടഞ്ഞ് നിൽക്കുന്ന സ്ഥലത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് അതായത് നമുക്ക് മറ്റേലം നമുക്ക് ഞള്ളാനിയോ കണിപറമ്പനോ അല്ലെങ്കിൽ നയൻ ബോൾട്ടോ ഒക്കെ നടാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ മരങ്ങളുടെ ചുവട്, നല്ല കൊറ്റ നിറച്ച് വേരുകളുള്ള സ്ഥലം, അല്ലെ പാറക്കെട്ടുകൾ, ഇതിന് ശരിക്കും മണ്ണ് ഇളക്കമുള്ള മണ്ണ് മാത്രം മതി. ഏത് കാലാവസ്ഥയിലും എവിടെയും നടാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് വെയിലോ ചൂടോ ഒന്നും ഒരു പ്രശ്നമല്ല. അതുപോലെ ഭയങ്കര കാറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വേണമെങ്കിൽ ഇത് നടാം. കാരണം ഇത് വനത്തിൽ നിന്നും കണ്ടെത്തി വനത്തിൽ വളർന്നുകൊണ്ടിരുന്ന ഒരു ചെടിയാണ്. അതിനെ നമ്മൾ ഈ ഒരു നാട്ടിൽ ഭക്ഷ്യയോഗ്യമെന്ന് കണ്ട് കൊണ്ടുവന്ന് നട്ടിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ചൈനയിലും അതുപോലെ തന്നെ ഇന്ത്യക്ക് വെളിയിലും ഒരുപാട് രാജ്യങ്ങളിൽ ഇതിൻ്റെ വിപുലമായിട്ടുള്ള വലിയ കൃഷികളുണ്ട്. ഇതിന് നല്ല ഈ ഇന്ത്യക്ക് വെളിയിലൊക്കെ ഭയങ്കര വിലയും കാര്യങ്ങളും നല്ല സാധ്യതയുള്ള സാധനമാണ്. നമ്മുടെ ഇവിടെ ആരും ഇത് ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ നമ്മൾ ഈ ഒരു ഇവിടെ ഇത് ഇതിൻ്റെ കൃഷി ആരംഭിക്കേണ്ട സമയം എത്രയോ കാലം മുമ്പ് കഴിഞ്ഞു പോയിരിക്കുന്നു. കാരണം ഇത് ഗൾഫിലൊക്കെ ഈ സാധനം നമുക്ക് ഇഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടും. black cardamom എന്ന് നിങ്ങൾ ശരിക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ വിലയും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനിത് ഓൾറെഡി നട്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മറ്റേ ഏലം നടുന്ന പോലെ തന്നെ, ഗ്രീൻ ഏലം നടുന്ന പോലെ തന്നെ നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കുക. കാരണം വേരോട്ടം കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ മഴ സമയമായതുകൊണ്ട് തന്നെ മണ്ണ് തല്ലി വേരെ ഉറച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് ചപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചപ്പ് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്, എത്ര ചപ്പിട്ട് കൊടുക്കാവോ അത്രയും ബെറ്ററാണ്. കാരണം അത്രയും നല്ല വേരോട്ടവും പെട്ടെന്ന് വളർച്ച കിട്ടാനായിട്ടൊക്കെ ചാൻസ് കൂടുതലാണ്. കാരണം അല്ലെങ്കിൽ വേര് നമ്മൾ ഈ ഒരു സമയത്ത് മണ്ണ് ഇളക്കുമ്പോൾ മണ്ണ് നമ്മുടെ മഴ തല്ലി ഉറച്ചു പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. ആ അപ്പോൾ ഞാനിത് രീതിയിലൊന്ന് സെറ്റാക്കി. ഇത്രയും മാത്രമാണ് ചെയ്യാനുള്ളത്. ചെയ്യുമ്പോൾ നമ്മൾ ചിമ്പയിലോട്ട് കൂടുതൽ മുട്ടിച്ചിടാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചീച്ചിൽ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. കാരണം ഇത് മഴയായതുകൊണ്ട് തന്നെ ചീ ഇലയൊക്കെ ചീഞ്ഞ് ആ ഒരു തട്ടയിലും അതുപോലെ തന്നെ ഇതിൽ ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് ഫ്ലവറൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ പറ്റി അത് ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ഒരു ശകലം, ഒരു ഒത്തിരി ഗ്യാപ്പ് വേണ്ട, മൊത്തത്തിൽ ഒരു അരയടിയുടെ ചുറ്റളവ് ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ ചപ്പ് നിരത്താനായിട്ട്. ഇത്ര മാത്രമാണ് ചെയ്യാനുള്ളത്. നന്നായിട്ട് കമ്പിൽ കെട്ടി ഉറപ്പിച്ച് ഇനി ഒരു ഒരു മാസം, ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് വേരടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ചാണകപ്പൊടിയും അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഒരു മരുന്നുണ്ട്. അത് മരുന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ലായനി ഉണ്ടാക്കുന്നുണ്ട്. അത് ചാണകവും മൂത്രവും ഒക്കെ ചേർത്തിട്ടാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ മറ്റേ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്ന ആ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നും മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു ഏലക്ക ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ വർഷത്തിൽ നമുക്ക് രണ്ട് തവണ മാത്രമാണ് ഇതിൽ നിന്നും കായ ലഭിക്കുന്നത്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമുക്ക് കായ എടുക്കാം, വിളവെടുക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് സാധാരണ ഏലക്ക പോലെ പെട്ടെന്ന് അത്ര പെട്ടെന്ന് കായ്ച്ചു വരത്തില്ല. ഒരു ആറ് മാസം ഏഴ് മാസം കാലാവധി വരും ഒരു ഏല പൂത്ത് കായ്ച്ചു വരാനായിട്ട്. അതായത് ഒരു ഏലക്ക പൂവ് ഇപ്പോൾ ഇട്ടെങ്കിൽ ഞാനിപ്പോൾ കാണിച്ച രീതിയിൽ ഇതിലുണ്ടാവുന്ന രീതിയിലുള്ള ആ ഒരു ഫ്ലവർ നല്ലപോലെ ഒരു ഏല ചെടിയായി വരണമെങ്കിൽ നന്നായിട്ട് സമയമെടുക്കും. ഏലച്ചെടിയല്ല, ഏലക്കായായിട്ട് നമുക്ക് എടുക്കാവുന്ന രീതിയിൽ മാറണമെങ്കിൽ ഏകദേശം ഒരു ആറ് മാസത്തെങ്കിലും മൂപ്പുണ്ടാവണം ഒരു കാ നമുക്കെടുത്ത് പഴുത്ത് അത് എടുക്കണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്കൊരു ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ നമ്മൾ പൂക്കളൊക്കെ ഉള്ളതും രണ്ട് മൂന്ന് ചിമ്പും തട്ടയൊക്കെ ഒന്നിച്ച് കൊണ്ട് വെച്ചാൽ നമ്മൾ സാധാരണ മറ്റേ ഏലത്തിൽ എടുക്കുന്ന പോലെ തന്നെ കാ നമുക്ക് എടുക്കാം. നമുക്ക് രണ്ട് തവണ മാത്രമാണ് ഇതിൽ നിന്ന് കാ എടുക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്കിതിന് കാ തൂക്കം കൂടുതൽ കിട്ടും, മൂന്നിലൊന്ന് കിട്ടും. മറ്റേ നമുക്ക് ആറിലൊന്നാണ് കിട്ടുന്നെങ്കിൽ ഇതിന് മൂന്നിലൊന്ന് തൂക്കം കിട്ടും. അതിൻ്റെ ഏകദേശം അതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിൽ വരുന്ന വിലയും കിട്ടുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye. നിങ്ങളുടെ കൃഷി കൃഷി സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ വളർത്തു മൃഗങ്ങൾ, അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള കൃഷി രീതികൾ നിങ്ങളൊക്കെ മറ്റുള്ളവരിലോട്ട് എത്തിക്കണമെങ്കിൽ നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ചാനലിൽ അല്ലെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ചാനലുണ്ട്. നമുക്ക് ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ വേറെ ഒരു ചാനലും കൂടെ ഉണ്ട്. ഇത് നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. ഏതെങ്കിലും ചാനലിൽ നിങ്ങളുടെ നിങ്ങളുടെ കൃഷി സ്ഥലങ്ങളോ നിങ്ങളുടെ മൃഗങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കൃഷികൾ, ഇപ്പം മീൻ മത്സ്യ വളർത്തൽ, അല്ലെങ്കിൽ നമുക്ക് മൃഗപരിപാലനം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ഏലവോ കപ്പയോ വാഴയോ എന്തും ആയിക്കോട്ടെ, എന്ത് കൃഷികളും മറ്റുള്ളവരിലോട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെറൈറ്റി ആയിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള കൃഷി രീതികൾ നമ്മൾ നമ്മളുടെ ചാനലിൽ കൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്നെ വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ ഞാനിവിടെ സ്ക്രീനിലും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനും കൊടുക്കുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എവിടെ വന്ന് വേണമെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.